നമ്മുടെ ഇന്ത്യയിലേക്ക് ഇനി വരാൻ പോകുന്ന നാല് compact ഇലക്ട്രിക് SUVs ആണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് ഹ്യുണ്ടയുടെ ഇൻസ്റ്റർ EV എന്ന് പറയുന്ന മോഡലാണ്. ഇതൊരു മൈക്രോ SUV ആണ്. 2026-ലായിരിക്കും നമ്മുടെ ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നത്. ഗ്ലോബലിലും ഈ ഒരു പേരോട് കൂടിയാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. ഇത് നമ്മുടെ ടാറ്റയുടെ പഞ്ചുമായിട്ടായിരിക്കും ഒരു ഡയറക്റ്റായിട്ട് ഒരു മത്സരം വെക്കാൻ പോകുന്നത്. ഏകദേശം 400 കിലോമീറ്റർ റേഞ്ചൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഹ്യുണ്ടയുടെ വണ്ടി ആയതുകൊണ്ട് ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ എപ്പോഴും സമ്പുഷ്ടമായിരിക്കും. ADAS ഉണ്ടാവും, അതുപോലെ തന്നെ large touch screen infotainment system തുടങ്ങിയ നിരവധി സംഗതികൾ. അതുപോലെ തന്നെ ഡ്രൈവിങ്ങിന്റെ കാര്യത്തിൽ വളരെ ഈസിയും ലൈറ്റായിട്ടുള്ള സ്റ്റിയറിംഗ് ഒക്കെ തന്നെയായിരിക്കും ഹ്യുണ്ടായി ഈ ഒരു വാഹനത്തിന് നൽകാൻ പോകുന്നത്. അങ്ങനെ നിരവധി ഫീച്ചേഴ്സുകളോട് കൂടിയായിരിക്കും ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മാരുതി സുസുക്കിയുടെ EWX എന്ന് പറയുന്ന ഐറ്റമാണ്. ഇപ്പോൾ മാരുതി അവരുടെ ഫസ്റ്റ് ഇലക്ട്രിക് വാഹനമായ ഈ വെക്റ്റാർ ഇപ്പോൾ പുറത്തിറക്കി. അതിനെ തുടർന്നിട്ടാണ് അവർ ഈ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഹാച്ച്, ഒരു മൈക്രോ SUV എന്നൊക്കെ പറയുന്ന വാഹനം കൊണ്ടുവരാൻ പോകുന്നത്. ഇതിപ്പോൾ ഈ ഒരു ഇലക്ട്രിക് ഹാച്ച് ബാക്ക് എന്ന് പറയുന്നത് ഒരു കോൺസെപ്റ്റ് മോഡലായിട്ടാണ് പുറത്തിറക്കിയിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ പ്രൊഡക്ഷൻ വെർഷനൊക്കെ ഇവർ പുറത്തിറക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ XUV 3XOന്റെ EV ആണ്. 450 കിലോമീറ്റർ റേഞ്ചൊക്കെ ആയിരിക്കും നൽകാൻ പോകുന്നത്. നമ്മുടെ ടാറ്റ നെക്സോണുമായിട്ടായിരിക്കും ഇത് പ്രധാനമായും മത്സരിക്കാൻ പോകുന്നത്. പിന്നെ ഇതിന്റെ കൗണ്ടർ പാർട്ടൊക്കെ നോക്കിയാണെങ്കിൽ നമുക്ക് ആ ഒരു IC മോഡലിൽ കാണുന്ന സെയിം സംഗതിയൊക്കെ തന്നെയായിരിക്കും വരാൻ പോകുന്നത്. XUV 400-ന്റെ താഴേക്കായിരിക്കും ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. ഇനി പതുക്കെ XUV 400 എന്ന് പറയുന്ന പേര് എനിക്ക് തോന്നുന്നു കമ്പനി മാറ്റാന്നുള്ള പദ്ധതിയാണ്. ഇപ്പോൾ XUV 400-യുടെ ആ ഒരു IC മോഡലെല്ലാം മാറ്റി അവർ EVയിലോട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ XUV 3XO എന്ന് പറയുന്ന പേരിൽ തന്നെയായിരിക്കും ഇനി ഈ ഒരു വണ്ടി മാറ്റാൻ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യമെന്ന് പറയുന്നത്, മുൻപ് മഹേന്ദ്രയ്ക്ക് TUV 300 അഥവാ TUV 300 എന്നൊക്കെ വിളിക്കുന്ന ഈ ഒരു വാഹനത്തെ ഇപ്പോൾ ബൊലെറോ എന്ന് പറയുന്നതാണ് പേര് നൽകിയിരിക്കുന്നത്. ബൊലെറോ പ്ലസ്, ബൊലെറോ നിയോ എന്നൊക്കെ പറഞ്ഞാണ് ഈ ഒരു വാഹനത്തിനൊക്കെ പേര് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ XUV 400 എന്നുള്ള പേര് മാറ്റി XUV 3XO എന്ന് പറയുന്ന പേരിലേക്കായിരിക്കും ഇനി ഇവർ ഈ ഒരു കമ്പനി മൊത്തത്തിൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ആരാണെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ കിയയുടെ സിറോസിന്റെ EV ആണ്. ഇത് നമ്മുടെ ആ ഒരു സിറോസിനെ ബേസ് ചെയ്തിരിക്കുന്ന ആ ഒരു EV തന്നെയാണ്. 2026-ഓട് കൂടി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു compact ഇലക്ട്രിക് വെഹിക്കിളിൽ ഏകദേശം 400 കിലോമീറ്റർ റേഞ്ചൊക്കെ ആയിരിക്കും ഒരു സിംഗിൾ ചാർജിൽ നൽകാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വാഹനം അത്യാവശ്യം പ്രീമിയവും അതുപോലെ തന്നെ സ്പേഷ്യസും അതുപോലെ തന്നെ ഫീച്ചേഴ്സിന്റെ കാര്യത്തിലൊക്കെ സമ്പുഷ്ടമായിരിക്കും. പിന്നെ കിയയിൽ നിന്നാവുന്നത് കൊണ്ട് ഫീച്ചേഴ്സിന്റെ കാര്യത്തിലും ഡിസൈൻ വൈസിലൊക്കെ വ്യത്യസ്തം എപ്പോഴും കൊണ്ടുവരുമെന്ന് നമുക്ക് നല്ല രീതിക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട EV ഏതാണ്? ഇനി നിങ്ങൾക്ക് വരാൻ താല്പര്യമുള്ള EV ഏതാണ്? അതൊന്ന് കമൻറ്റ് ചെയ്യും.